സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷി കണക്കിന് കൊടുത്ത് നന്നായിരുന്ന് കരയുന്നുണ്ട് നമ്മുടെ ശ്രീദേവി. അതിനുശേഷം ബാലൻ കടയിലേക്കൊക്കെ വരുന്നുണ്ട്. അതിനു മുന്നേ തന്നെ നമ്മുടെ ബാലൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആകാശും നമ്മുടെ ധർമ്മമാമനും കൂടി രാമേട്ടനോട് സംസാരിക്കും. അപ്പോൾ രാമേട്ടൻ സമാധാനിപ്പിക്കുന്നുണ്ട്, നീ ആദ്യമായിട്ടൊന്നല്ലല്ലോ നിൻ്റെ അച്ഛനെ കാണുന്നത്, അപ്പോൾ പിന്നെ നീ അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആകാശിനെ വീണ്ടും വീണ്ടും കുറ്റം പറയുന്നു, ഇവൻ ഒരു ഗുണമില്ലാത്തവനാണ്, ഇവൻ ഒരു സ്ഥലത്ത് പോയാൽ നമ്മളൊക്കെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ പല സാധനങ്ങളും കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പരിഹാസം അതിര് കടക്കുമ്പോഴും ഒന്നും മിണ്ടുന്നില്ല ആകാശ്. പിന്നീട് നമ്മുടെ മിത്ര ആര്യം വാങ്ങിക്കൊടുത്ത ചുരിദാറൊക്കെ അണിഞ്ഞ് നല്ല സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കണ്ണാടയിലൊക്കെ നോക്കി ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷിയോടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്നെ കണ്ടാൽ വല്ല എനിക്ക് വല്ല പ്രത്യേകത ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് പ്രത്യേകത എന്നൊക്കെ ചോദിക്കും. ഇതേ നമ്മുടെ ആര്യം മേടിച്ചു കൊടുത്ത ചുരിദാറാണ് എന്ന് നമ്മുടെ മീനാക്ഷി എന്നോട് ഗോമതി പറയുന്നുണ്ട്. അപ്പോൾ ഗോമതി അങ്ങനെ പറയുമ്പോഴാണ് ആര്യൻ പുതിയ ചുരിദാറൊക്കെ വാങ്ങിക്കൊടുത്തല്ലോ, എന്തായിരുന്നു ഇഷ്ടമില്ലാത്ത കല്യാണം, സ്നേഹം ഇഷ്ടമില്ല, അതിഷ്ടില്ല ഇതിഷ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിച്ച് നമ്മുടെ മീനാക്ഷി ചിരിക്കും. ആ സമയത്ത് ശ്രീദേവി പെട്ടെന്ന് ഒരു ബാഗുമായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ബാലച്ഛനൂണുമായിട്ട് പോകുന്നതായിരുന്നു. നമ്മുടെ ഗോമതിനെ തട്ടി തെറിപ്പിച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണ്. ഇവരെ മൈൻഡ് ചെയ്യുന്നില്ല. ഇവർ മൂന്നാളും കൂടെ സംസാരിച്ചിരിക്കുന്ന ഇടയിൽ കൂടെ ഇനി നമ്മുടെ ഗോമതി ആകെ തെറിച്ച് പോകുന്നുണ്ട്. തെറിച്ച് ചെന്ന് വീഴാണ് ശരിക്കും ആ മാതിരിയുള്ള ഇടീനിടിക്കുന്നത്. എന്തായാലും ബാഗും കൊണ്ട് ചോറും കൊണ്ട് പോണ ശ്രീദേവിനെ കാണിക്കുന്നത് ദേഷ്യം വന്നിട്ട് ഗോമതിക്ക് സഹിച്ച് കടിച്ച് പിടിച്ച് നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അവർക്കെല്ലാവർക്കും ഭയങ്കരമായിട്ട് ദേഷ്യമാവുന്നുണ്ട്. കാരണം അതുമാതിരിയുള്ള ഒരു അഭിനയമാണ് ശ്രീദേവി കാഴ്ചവെക്കുന്നത്. ചോറ് കൊണ്ടു കൊടുക്കണത് ശരിക്കും അമ്മായിച്ചനെന്നുള്ള പോലെ ഒരു ഭാവം കൂടിയില്ല, ഭർത്താവിന് കൊണ്ടു കൊടുക്കണ പോലത്തെ ഒരു അഭിനയമായിരുന്നു അത്. അങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഗോമതിനെയും അതുപോലെ തന്നെ മിത്രനെയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.